അസ്സലാമു അലൈക്കും ഡിയേഴ്സ്, welcome back. എല്ലാവരും സുഖത്തിലും സന്തോഷത്തിലും കഴിയുവല്ലേ? ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ത്വാ, ള, ഐൻ, ഗൈൻ, ഫ എന്നിങ്ങനെയുള്ള അക്ഷരങ്ങളുടെ മഖ്റജിനെ പറ്റിയാണ്. ത്വാ, ള, ഐൻ, ഗൈൻ, ഫ. ഇപ്പോൾ പറഞ്ഞ 5 ലെറ്റേഴ്സ് ഒന്നുകൂടി പറഞ്ഞേ. ത്വാ, ള, ഐൻ, ഗൈൻ, ഫ. എഴുതി പഠിക്കേണ്ട രൂപം ഇപ്രകാരമാണ്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ Quran ഷരീഫ് ഓതി പഠിക്കാവുന്നതാണ്. അത്രയും പഠിച്ചു കഴിഞ്ഞാൽ അത്രയും എളുപ്പമാണ് Quran ഷരീഫ്. തജ്‌വീദോട് കൂടി തന്നെ Quran ഷരീഫ് ഓതി പഠിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം Quran തന്നെ നമ്മളെ ശപിച്ചു കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ നിയമപ്രകാരം എല്ലാ അക്ഷരങ്ങളും കറക്റ്റ് അതാത് സ്ഥാനത്ത് നിന്നും പുറപ്പെടുവിച്ചു കൊണ്ട് തന്നെ Quran ഷരീഫ് ഓതി പഠിക്കണം. പഴയ ക്ലാസ്സുകളെല്ലാം വീണ്ടും എടുത്ത് കേട്ട് റിവിഷൻ ചെയ്യേണ്ടതാണ്. അക്ഷരം ത്വാ. ഏതാ? ത്വാ, ത്വാ. ഇതെവിടെ നിന്നാണ് പുറപ്പെടുന്നത്? നാവിന് പുഷ്പവും, അതായത് നാവിന് അരികും മേൽ മുൻപല്ലുകളുടെ ചുവടും ഉപയോഗിച്ചുകൊണ്ടാണ് ത്വാ എന്ന അക്ഷരം പുറപ്പെടുവിക്കുന്നത്. അടുത്തത് ഏതക്ഷരമാണ് അറിയാമോ? ദ്വാ. ഏതാ? ദ്വാ. എങ്ങനെയാ പറയാ? ദ്വാ, ദ്വാ. ത്വാ പോലെ തന്നെയാണ് ളായും എഴുതുന്നത്. ളാ, ളാ.
ളാ, ളാ. ഈ അക്ഷരം എവിടെ നിന്നാണ് പുറപ്പെടുന്നത് അറിയാമോ? ളാ എന്ന അക്ഷരം പുറപ്പെടുന്നത് നാവിൻ്റെ പുച്ഛവും, അതായത് നാവിന് അരികും മേൽ മുൻപല്ലുകളുടെ അരികും, നാവിൻ്റെ പുച്ഛവും മേൽ മുൻപല്ലുകളുടെ അരികും ഉപയോഗിച്ചു കൊണ്ടാണ് ള എന്ന അക്ഷരം പുറപ്പെടുന്നത്. പുച്ഛം എന്ന് പറഞ്ഞാൽ അറ്റം, അഗ്രഭാഗം, അരിക്, നാവിന് അരിക് എന്നാണ്. അലിഫ്, ബ, ത, സ. ഈ സായും ദാലും ളായും ഇവ മൂന്നും നാവിന് പുച്ഛവും മേൽമുൻപല്ലുകളുടെ അരികും ഉപയോഗിച്ചു കൊണ്ട് തന്നെയാണ് പുറപ്പെടുവിക്കുന്നത്. സ, ദാൽ, ള. സ, ദാൽ, ള. ഇവ മൂന്നും പറഞ്ഞു നോക്കി, അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുമല്ലോ. സ, ദാൽ, ള. നല്ല സോഫ്റ്റായിട്ട്, വലിയ കടുക്കട്ടി ആയിട്ടൊന്നും പറയണ്ട, നല്ല സോഫ്റ്റായിട്ട് പറയാം. അടുത്ത അറബി അക്ഷരമേതാണ്? ത്വാ, ലോ. അടുത്തത് ഐൻ. എഴുതുന്ന രൂപം ഇപ്രകാരമാണ്. നോട്ട്ബുക്കിൽ എഴുതി പഠിക്കേണ്ടതാണ്. എല്ലാവർക്കും പ്രായഭേദമന്യേ എല്ലാവർക്കും പഠിക്കാവുന്നതാണ് വളരെ എളുപ്പത്തിൽ. ഐൻ, ഐൻ. തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്നുമാണ് ഐൻ എന്ന അക്ഷരം പുറപ്പെടുന്നത്. ഐൻ. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് തൊണ്ടകളെല്ലാം തുറക്കേണ്ടതാണ്. ഫസ്റ്റ് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ അതാത് മഖ്റജിൻ്റെ സ്ഥാനത്ത് നിന്നും വരണമെന്ന് നിർബന്ധമില്ല. പ്രാക്ടീസ് ചെയ്ത് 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 തൊണ്ടകൾ ഓപ്പൺ ആവേണ്ടതാണ്. അതുപോലെ ഹ എന്ന അക്ഷരവും തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്നുമാണ് പുറപ്പെടുന്നത്. ഐനും ഐനും ഹായും തൊണ്ടയുടെ മധ്യത്തിൽ നിന്നുമാണ് പുറപ്പെടുവിക്കുന്നത്. ഹ, ഐൻ, ഹ, ഐൻ, ഹ, ഐൻ.
അടുത്ത അക്ഷരമെന്ന് പറയുന്നത് ഏതാണ്? ഗൈൻ. ഏതാ? ഗൈൻ. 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 എഴുതി പഠിക്കേണ്ടത് ഇപ്രകാരമാണ്. നോട്ടിൽ എഴുതി പഠിക്കുക. ഗൈൻ, ഗൈൻ, ഗൈൻ ഒന്ന് പറഞ്ഞു നോക്കിയേ. അതിനൊപ്പം തന്നെ എഴുതേണ്ടതുമാണ്. പറഞ്ഞ് പറഞ്ഞ് എഴുതുക. ഗൈൻ, ഗൈൻ, ഖ, ഖ, ഗൈൻ, ഗൈൻ, ഗൈൻ. ഈ അക്ഷരം വളരെ എളുപ്പത്തിൽ പറയാൻ കഴിയുന്നതല്ല. പറഞ്ഞ് പറഞ്ഞ് പഠിക്കേണ്ടതാണ്. ഗൈൻ, ഗൈൻ, ഗൈൻ. തൊണ്ടയുടെ മേലെ അറ്റം, അതായത് നാവ് തുടങ്ങുന്ന അതിന്റെ നേരെ മേൽഭാഗമാകുന്നു. ഖായും ഖൈനും ഒരേ സ്ഥാനത്ത് നിന്നും തന്നെയാണ് പുറപ്പെടുന്നത്. സ്പാർക്കോട് കൂടിയുള്ള ഖായും ഖൈനും. ഖാ ഖൈൻ, ഖാ ഖൈൻ. ഇത് തൊണ്ടയുടെ അങ്ങേ അറ്റത്ത് നിന്നുമാണ് പുറപ്പെടുന്നത്. നാവ് ആരംഭിക്കുന്ന ആ ഭാഗത്തു നിന്നും അതിന്റെ നാവിന് മേൽഭാഗത്തായിട്ട് വരും. തൊണ്ടയുടെ മേലെ അറ്റം. നെക്സ്റ്റ് ഏതാണ്? അടുത്ത അറബിക് ആൽഫബറ്റ്സ് ഏതാണ്? ഫ, ഫ. റൈറ്റിംഗ് മെത്തേഡ് ഇങ്ങനെയാണ്. നോട്ട്ബുക്കിൽ എഴുതിയും പറഞ്ഞും പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ കഴിയുന്നതാണ്. എഴുതുന്ന രൂപം ഇങ്ങനെയാണ്. ഫ, ഫ. ബാ എഴുതിക്കൊണ്ട് അതിന് മുകളിൽ വലതുഭാഗത്തായി ഒരു ചുരുക്ക് കൊടുത്തുകൊണ്ട് മധ്യഭാഗത്തായിട്ട് ഒരു ഡോട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഒരു പുള്ളി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഫ. ഫ, ഫ.
ഫ എന്ന അക്ഷരം പുറപ്പെടുന്നത് താഴെ ചുണ്ടിന്റെ നനവുള്ള ഭാഗവും മേൽ മുൻപല്ലുകളുടെ അരികും. താഴെ ചുണ്ടിന്റെ നനവുള്ള ഭാഗവും മേൽ മുൻപല്ലുകളുടെ അരികും ഉപയോഗിച്ചുകൊണ്ടാണ് ഫ എന്ന അക്ഷരത്തെ പുറപ്പെടുവിക്കുന്നത്.
അലിഫ്, ബ, ത, സ, ജീം, ഹ, ഖ, ദാൽ, ദാൽ, റാ, സ, സീൻ, ഷീൻ, സ്വാദ്, ളാദ്, ത്വാ, ളാ, ഐൻ, ഗൈൻ, ഫ.
ഇന്നത്തെ ക്ലാസ്സിൽ എന്തെല്ലാമാണ് പഠിച്ചത്? ത്വാ, ളാ, ഐൻ, ഗൈൻ, ഫ.
ത്വാ, ളാ, ഐൻ, ഗൈൻ, ഫ.
എല്ലാ ക്ലാസ്സുകളും റിപ്പീറ്റായി എഴുതിയും പറഞ്ഞും പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. Thank you all for watching.